വാഴക്കൂമ്പിലൊരു പരിപ്പ് വടയാണ് ഇന്നിവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ഈസിയാണ്. വാഴക്കൂമ്പ് നമ്മളെടുത്തത് ക്ലീൻ ചെയ്യുന്ന സമയം വേണ്ടിയിട്ടുള്ളൂ. മുളകും പെരുംജീരകവും വെളുത്തുള്ളിയും കടല കുതിർത്തതും എല്ലാം കൂടെ ചേർത്ത് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അരച്ച മാവിലേക്ക് കുറച്ച് നമുക്കിഷ്ടത്തിനുള്ള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിടുക. അതിൻ്റെ കൂടെ കുറേ മല്ലിയും പുതിന ഇലയുണ്ടെങ്കിൽ അത്, കറിവേപ്പില, ഇഞ്ചി, ഇതെല്ലാം ചെറുതായിട്ട് പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് അരിഞ്ഞിടുക.
കുനുകുനാന്ന് അരിഞ്ഞിടണം നമ്മൾ.
അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അരിഞ്ഞു വെച്ച വാഴക്കൂമ്പിൻ്റെ മിക്സും കൂടെ ചേർത്ത് നല്ല ഒന്ന് കുഴച്ചെടുക്കുക. നല്ല ഒന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു വെള്ളത്തിൻ്റെ അംശം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ കടലപ്പൊടിയോ കൂടെ ചേർത്ത് വടയുടെ രൂപത്തിൽ നമുക്ക് തട്ടിയെടുക്കാം. ഇത് വളരെ ഹെൽത്തിയാണ്. നമ്മൾ വാഴക്കൂമ്പ് അധികം കഴിക്കാറില്ലല്ലോ. ഇതുപോലെ വടയൊക്കെ ആക്കി ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ഹെൽത്തി ഫുഡ് നമുക്ക് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം കടല അരച്ചത് അതിൽ നല്ലൊരു മയമില്ലെങ്കിൽ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയോ കടലപ്പൊടിയോ എന്തെങ്കിലും കുറച്ച് ചേർക്കുക. എന്നിട്ട് നല്ലോണം തട്ടിയെടുക്കുക. ഞാനിത് രണ്ടെണ്ണം ചെയ്തെടുത്തതാണ്, അതാണ് എണ്ണ ഇങ്ങനെയുള്ളത്. അത് കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു സൈഡ് ഡിഷും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഇതുമാണ്. നമ്മൾ തോരൻ വെച്ചില്ലെങ്കിലും ഇങ്ങനെ വെച്ച് കഴിച്ചാൽ നല്ലതാണ്. അപ്പം വാഴപ്പൂ കിട്ടിയാൽ ഇതുപോലെ വടയുടെ മിക്സ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.